സാറിന് എന്നെ മനസ്സിലായോ? മുൻപിൽ വന്നിരുന്ന സുന്ദരി പെൺകുട്ടിയെ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഓർമ്മ ചിത്രങ്ങളിൽ അല്പനേരം ചികഞ്ഞെങ്കിലും ഓർത്തെടുക്കാൻ പറ്റിയില്ല. ക്ഷമാപണപൂർവം പറഞ്ഞു, ദിവസവും ഒരുപാട് പേര് വരുന്നതല്ലേ, എനിക്കങ്ങോട്ട്. പെട്ടെന്ന് അവൾ തന്റെ ഇടത് കൈ എനിക്ക് നേരെ നീട്ടിക്കാണിച്ചു. മണിബന്ധത്തിന് താഴെയായി വിലങ്ങനെ ഒരു മുറിവുണങ്ങിയ പാട്. പൊടുന്നനെ ഓർമ്മകൾ ആറു വർഷം മുൻപത്തെ ഒരു സായാഹ്നത്തിലേക്ക് പറന്നിറങ്ങി. എനിക്ക് മരിച്ചാൽ മതി സാർ, പക്ഷേ ഇവർ എന്നെ അതിനും വിടുന്നില്ല. അവളുടെ അന്നത്തെ നിസ്സഹായത. തുളുമ്പുന്ന കണ്ണുകൾ വീണ്ടും മനസ്സിലേക്ക്. അവൾ വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. ദുഃഖം ഘനീഭവിച്ച മുഖഭാവത്തോടെ അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് ഇരുവശത്തുമിരുന്നു. രണ്ടുപേരും നഗരത്തിലെ പ്രശസ്ത ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണ്. എന്തുപറ്റി? ഞാൻ ചോദിച്ചു. സർ, ഇവൾ ഞങ്ങൾക്കൊറ്റ മോളാണ്. ഇവളാണ് ഞങ്ങളുടെ എല്ലാം. എത്ര സ്നേഹിച്ചാണ് ഞങ്ങൾ ഇവളെ വളർത്തുന്നതെന്ന്. അയാളുടെ വാക്കുകൾ മുറിഞ്ഞു. തേങ്ങലിനിടയിലൂടെ അവളുടെ അമ്മ കൂട്ടിച്ചേർത്തു, ഇന്നലെ രാത്രി she committed to suicide. അപ്പോൾ മാത്രമാണ് കയ്യിലെ മുറിവിന്റെ കെട്ട് ശ്രദ്ധിച്ചത്. അവൾ അപ്പോഴും കണ്ണീരൊഴുക്കി തന്നെയിരുന്നു. നിങ്ങൾ പുറത്തിരിക്കൂ, ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ. രക്ഷിതാക്കൾ പുറത്തിറങ്ങിയ ശേഷം ഞാൻ ചോദിച്ചു, ഇനി പറയൂ, എന്താ ഉണ്ടായത്? കണ്ണീരടക്കി അവൾ പറയാൻ തുടങ്ങി. സർ, അച്ഛനും അമ്മയ്ക്കും വേണ്ടത് എന്റെ സന്തോഷമല്ല. എന്റെ ഭാവിയുടെ പേരും പറഞ്ഞ് അവർ അവരുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾ എന്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. അധിക സമയവും അവർ അവരെ കണ്ടു പഠിക്ക്, ഇവരെ കണ്ടു പഠിക്ക് എന്ന് പറഞ്ഞ് എപ്പോഴും കമ്പാരിസണാണ്. എനിക്ക് എന്നോട് തന്നെ വെറുപ്പായി. ഞാൻ അത്യാവശ്യം നന്നായി പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഭരതനാട്യം ഒന്നാം സ്ഥാനം കിട്ടിയ ആളാണ് ഞാൻ. Dance is my passion. ഡാൻസും പഠനവും ഒരുമിച്ച് കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ട് എനിക്ക്. പക്ഷേ എക്സാമിന്റെ പേരും പറഞ്ഞ് അവർ എന്നെ ഒന്നിനും സമ്മതിക്കുന്നില്ല. എനിക്ക് ജീവിതം മടുത്തു സർ. എനിക്ക് എന്നെ തന്നെ എവിടെയോ നഷ്ടമായി. ഈ ഒരു പ്രമുഖ റിയാലിറ്റി ഷോയിൽ ഓഡിഷന് പോകേണ്ടതായിരുന്നു ഞാൻ. പക്ഷെ അച്ഛനും അമ്മയും നാടകം കളിച്ച് എന്റെ ആ സ്വപ്നം തകർത്ത് കളഞ്ഞു. നീറ്റ് എക്സാമാണ് അടുത്തയാഴ്ച. അതിനുള്ള പ്രിപ്പറേഷൻസിനുള്ള സമയം എന്റെ ഡാൻസ് പ്രാക്ടീസ് അപഹരിക്കുമോ എന്ന പേടി കൊണ്ട് അവർ ഞാനറിയാതെ അത് മുടക്കി. എന്റെ ഏറ്റവും വലിയ ഡ്രീം ആയിരുന്നു ആ വേദി. ഈ സംഭവം എന്നെ ആകെ തകർത്ത് കളഞ്ഞു. എനിക്ക് ജീവിതം മടുത്തു സർ. എന്നെ ഒന്നിനും കൊള്ളില്ല. ഞാൻ മരിക്കാൻ തീരുമാനിച്ചു. അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം മനസ്സിലായി. സമാധാനമായിരിക്കൂ, ഞാൻ എല്ലാം ശരിയാക്കി തരാം. അതിനു മുൻപ് അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവളെ പുറത്തിറക്കി ഡോക്ടർ ദമ്പതികളെ വിളിച്ചു. നോക്കൂ, നിങ്ങൾ ചെയ്യുന്നത് തീരെ ശരിയല്ല. ഇനി ചില തിരുത്തെഴുത്തുകൾ നടത്താനുള്ള സമയമാണ്. അവർ പറയാൻ തുടങ്ങി. അവൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അവൾക്ക് വേണ്ടി സഹിക്കുന്ന നഷ്ടങ്ങൾ. നീറ്റ് എക്സാമാണ് അടുത്തയാഴ്ച. അവൾക്കാണെങ്കിൽ ഡാൻസിനപ്പുറം ഒരു ലോകമേയില്ല. രാവുകളെ പകലുകളാക്കി പഠിക്കേണ്ട സമയത്ത് അവൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യും, റീൽസ് എടുക്കും. അങ്ങനെ സമയം വെറുതെ കളയുന്നു. അവളുടെ ഭാവിക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ഈ പറയുന്നത്.
ഞാൻ ചിരിച്ചു. നോക്കൂ, ഒരു നിമിഷം പിഴച്ചിരുന്നെങ്കിൽ അവളുടെയും നിങ്ങളുടെയും ഭാവി എന്താകുമായിരുന്നു? അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ അവസ്ഥയിൽ തുടർന്നാൽ അവൾ ഒരിക്കലും ഒരു ഡോക്ടറാവില്ല, നർത്തകിയും. ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവളുടെ self love, Self esteem ഒക്കെ ആകെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവളുടെ ആത്മവിശ്വാസത്തിന്റെ കടക്കിലാണ് നിങ്ങൾ കത്തിവെച്ചിരിക്കുന്നത്. നിങ്ങളുടെ മകളുടെ ഏത് ഭാഗത്തുമുള്ള വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഒരു ഘടകമാണ് self love. അത് താഴ്ത്തിയതിൽ നിങ്ങൾക്ക് തന്നെ പ്രധാന പങ്ക്. നിങ്ങളുടെ കമ്പാരിസൺ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതാവാനിടയില്ല. ഓർത്തു നോക്കൂ. അമ്മ പറഞ്ഞു. ശരിയാണ്. അവളൊന്ന് അലർട്ടാകാൻ വേണ്ടി ഞാൻ ചിലപ്പോഴൊക്കെ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഈ ശീലം അവളുടെ കോൺഫിഡൻസ് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ക്രമേണ അവൾ നിങ്ങളിൽ നിന്ന് ഈ ശീലം പഠിച്ചെടുത്തു. സ്വയം മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തു തുടങ്ങി. ഫലമോ അവളുടെ ഉള്ളിലെ സെൽഫ് വർത്ത് നന്നേ കുറഞ്ഞു. സ്വയം നിർമ്മിച്ച പരിമിതികളുടെ കൂട്ടിനകത്ത് അവൾ ഒതുങ്ങിപ്പോയി. സ്വന്തം പാഷനിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും അപ്പോഴും നിങ്ങൾ അവളെ തടഞ്ഞു. സർ, ഓർക്കാൻ പറ്റുന്നില്ല അല്ലേ? പൊടുന്നനെ ചിന്തകളിൽ നിന്ന് ഉണർന്നു. തീർച്ചയായും കുട്ടിയെ എനിക്ക് ഓർമ്മയുണ്ട്. ആളാകെ മാറിപ്പോയല്ലോ. അതെ സർ, എന്നെ ഞാനാക്കിയത് സാറാണ്. അന്ന് ഞാൻ സാറിനെ കാണാൻ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഗതി മാറിപ്പോയേനെ. സർ അന്ന് പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ ഞാൻ മുടങ്ങാതെ പ്രാക്ടീസ് ചെയ്തു. ഇന്നിവിടെ ടൗൺ ഹാളിൽ എൻ്റെ പ്രോഗ്രാമുണ്ട്. സാറിനെ ക്ഷണിക്കാൻ വന്നതാണ്. അവൾ എനിക്ക് നേരെ ഗസ്റ്റ് പാസ് നീട്ടി. ഞാൻ വളരെ സന്തോഷത്തോടെ പാസ് വാങ്ങി. കുട്ടി ഈ നിലയിലെത്തിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, പിന്നെ സാറിൻ്റെയും. അവളുടെ മുഖത്ത് നിറഞ്ഞ ചിരി പടർന്നു. നിന്റെ കഥ പറയൂ. ഞാൻ അവളെ പ്രോത്സാഹിപ്പിച്ചു. അവൾ സന്തോഷത്തോടെ താൻ ചെയ്ത കാര്യങ്ങൾ വിവരിച്ചു. സാറിനെ കണ്ടുപോയ ശേഷം എൻ്റെ മാതാപിതാക്കളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കാര്യമായ വ്യത്യാസമുണ്ടായി. അവർ എനിക്ക് പ്രോത്സാഹനം നൽകി. അതനുസരിച്ച് ഞാനും മാറി. വിദ്യാഭ്യാസത്തോടൊപ്പം ഞാൻ എൻ്റെ പാഷനെ കൂടെ കൂട്ടി. പല റിയാലിറ്റി ഷോകളിലും എൻ്റെ നൃത്തം അരങ്ങേറിയിട്ടുണ്ട്. ഇന്നലെ എൻ്റെ കോൺവൊക്കേഷൻ സെറമണിയായിരുന്നു. ഇന്ന് ഞാൻ നർത്തകിയായ ഒരു ഡോക്ടറാണ്. സർ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ വാല്യൂ കണ്ടെത്തി. എൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും തിരിച്ചറിഞ്ഞ് എനിക്ക് മാറ്റാൻ കഴിയാത്ത എൻ്റെ കുറവുകളിൽ നിന്നും ഫോക്കസ് മാറ്റി എൻ്റെ യുണീക്കായിട്ടുള്ള കഴിവുകളെ വളർത്താൻ മാക്സിമം ഞാൻ ശ്രമിച്ചു. എൻ്റെ അച്ചീവ്മെൻറ്റ്സിനെ ആഘോഷിക്കാൻ തുടങ്ങി. സ്വയം കുറ്റപ്പെടുത്തുന്ന സ്വഭാവം മാറ്റി. ഞാൻ നിരന്തരം സ്വയം പറഞ്ഞിരുന്ന എനിക്കൊന്നിനും കഴിയില്ല, ഞാൻ അത്ര പോരാ, എന്നെ കാണാൻ ഭംഗിയില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല തുടങ്ങിയ നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ അപ്പാടെ തിരുത്തി തുടങ്ങി. പകരം പോസിറ്റീവ് അഫർമേഷനുകൾ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നു. സ്വയം ക്രിട്ടിസൈസ് ചെയ്യുന്നത് നിർത്തി. ഉള്ളിൽ തട്ടി സ്വയം അഭിനന്ദിക്കാൻ തുടങ്ങി. മറ്റു കുട്ടികളുടേതുമായി എൻ്റെ കഴിവുകളെ താരതമ്യപ്പെടുത്തുന്നത് ഞാൻ നിർത്തി. എൻ്റെ കഴിവുകളെ വളർത്താനും എൻ്റെ അറിവിൻ്റെ മേഖല വികസിപ്പിക്കാനും നിരന്തരം അന്വേഷണം നടത്തിക്കൊണ്ടേയിരുന്നു. ഞാൻ എൻ്റെ തന്നെ ബെറ്റർ വേർഷനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. സ്വന്തം മിസ്റ്റേക്കുകളെപ്പറ്റി ഓർത്തിരിക്കുന്ന ശീലം പൂർണ്ണമായും ഒഴിവാക്കി. എൻ്റെ തന്നെ കുറവുകളും പരിമിതികളും കണ്ടെത്തി സ്വയം പരിതപിക്കുന്നതും മറ്റുള്ളവരെ വിമർശിക്കുന്നതും പാടെ ഒഴിവാക്കി. വസ്ത്രധാരണത്തിലോ ആഹാര രീതികളിലോ വ്യായാമത്തിലോ യാതൊരു ശ്രദ്ധയുമില്ലാതിരുന്ന ഞാൻ ശാരീരികവും മാനസികവുമായ ആരോഗ്യം സംരക്ഷിക്കാൻ എഫേർട്ട് എടുക്കാൻ തുടങ്ങി. കണ്ണാടിയിൽ നോക്കാൻ തുടങ്ങി. എനിക്കൊട്ടും ഇഷ്ടമില്ലാതിരുന്ന എൻ്റെ രൂപത്തെ, ശരീരത്തെ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാൻ തുടങ്ങി. എൻ്റെ കുറവുകളെപ്പറ്റിയുള്ള ചിന്ത കുറഞ്ഞു വന്നു. എൻ്റെ കഴിവുകളെയും എൻ്റെ അനുഗ്രഹങ്ങളെയും പറ്റി ഞാൻ സ്വയം ബോധവതിയായി. നൂറ് ശതമാനം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. വേദനിപ്പിക്കുന്ന ഭൂതകാലവും ആശങ്കപ്പെടുത്തുന്ന ഭാവികാലവും ചിന്തകളിൽ നിന്ന് പതിയെ പതിയെ അപ്രത്യക്ഷമായി. പതിയെ പതിയെ എന്നിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ദുഃഖപുത്രി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഞാൻ ക്രമേണ സന്തോഷത്തിന്റെ പര്യായമായി മാറി. അച്ഛനും അമ്മയും വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്തു. അവരെൻ്റെ കൂടെ നിന്നു. പരാതികൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും പകരം അവർ അഭിനന്ദനങ്ങളും പ്രശംസകളും ചൊരിഞ്ഞു. ചിന്തകളും മനോഭാവങ്ങളും അപ്പാടെ മാറി. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും സാറിന് മാത്രമാണ്. അങ്ങനെ അങ്ങനെ ഞാൻ ഇങ്ങനെയായി. അവൾ ചിരിച്ചു. മരണത്തിനുപ്പുറം സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, വിജയത്തിന്റെ അനന്ത സാധ്യതകളുടെ മായികലോകം കാത്തിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി സാർ. ഒരുപാട് കുരുന്നുകളെ മാത്രമല്ല മുതിർന്നവരെയും ഇതുപോലെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൗൺസിലിംഗ്, പേഴ്സണൽ മെന്ററിംഗ്, നിങ്ങളുടെ സ്ഥാപനത്തിന് മോട്ടിവേഷൻ ക്ലാസുകൾ, ബിസിനസ് ക്ലാസുകൾ തുടങ്ങിയവ ആവശ്യമുണ്ടെങ്കിൽ seven nine zero seven five three six three nine three എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ടീം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഈ പ്രോഗ്രാം തയ്യാറാക്കിയ നസീർ ഖാൻ സാഹിബ് മുൻ ജില്ലാ ലേബർ ഓഫീസറും ഇപ്പോൾ moneytech media, moneytech academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത് ഒരു വീഡിയോ കാണാനിടയായി. നിറം അല്പം കുറഞ്ഞതിന്റെ പേരിൽ ചെറിയ പ്രായത്തിൽ ഒരു അധ്യാപികയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന വിവേചനത്തെപ്പറ്റി ഒരു കുട്ടി പറയുന്നു. വേദിയിൽ പെർഫോം ചെയ്യാനുള്ള ആഗ്രഹത്തെ നിറം കുറഞ്ഞതിന്റെ പേരിൽ കുഞ്ഞു പ്രായത്തിൽ നിഷേധിച്ച ആ അധ്യാപിക യഥാർത്ഥത്തിൽ ആ കുരുന്നിന്റെ ഭാവിയിൽ നേടാനുള്ള വിജയത്തിന്റെ നേട്ടങ്ങളുടെ, ഒരു മനുഷ്യന്റെ അനന്ത സാധ്യതകളുടെ വാതായനങ്ങളാണ് കൊട്ടിയടച്ചത്. പിൽക്കാലത്ത് പൂത്തുലയേണ്ടിയിരുന്ന ആത്മവിശ്വാസത്തിന്റെ കുരുന്നുമൊട്ടുകളാണ് അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന സമൂഹം അറിയാതെയാണെങ്കിലും ചവിട്ടി ഞെരിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിലെ കഴിവുകൾ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ബദ്ധശ്രദ്ധരായ അധ്യാപകരെയും സോഷ്യൽ മീഡിയയിൽ ധാരാളം കാണാം. ചെറിയ ഒരു പ്രശംസ പോലും ഒരു കുട്ടിയുടെ കഴിവിനെ അപാരമായി വളർത്താനുള്ള ഇന്ധനമായി തീരാറുണ്ട്. പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് സ്വന്തം കുറവിനെ പോലും സ്നേഹിച്ച കുഞ്ഞുണ്ണി മാഷിന്റെ കേരളമാണിത്. മീഡിയയിൽ ക്യാമറയ്ക്ക് മുന്നിൽ ആഘോഷിക്കപ്പെടുന്ന ചമയങ്ങളണിഞ്ഞ ജീവിതമല്ല യഥാർത്ഥ ജീവിതമെന്ന് കുഞ്ഞുങ്ങളെ ചെറിയ പ്രായത്തിലെ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. ഇവിടെ ഒരു കുഞ്ഞും തൻ്റേതല്ലാത്ത കുറ്റത്തിന് നിറത്തിൻ്റെയോ രൂപത്തിൻ്റെയോ മറ്റെന്തെങ്കിലും കുറവുകളുടെയോ പേരിൽ ഭാവിയിലേക്ക് നീളുന്ന ഒരുപാട് മാനസിക, ശാരീരിക, സാമൂഹിക പ്രശ്നങ്ങളുടെ ഇരകളായിക്കൂടാ. ഓരോ കുഞ്ഞും വ്യത്യസ്തനാണ്. വ്യത്യസ്ത കഴിവുകളോടെയും ശേഷികളോടെയുമാണ് അനന്ത സാധ്യതകളുടെ വിത്തുകൾ ഉള്ളിൽ വഹിച്ചാണ് ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നത്. ആ വിത്ത് കായ്ക്കനികളേകുന്ന വടവൃക്ഷമാണോ പാഴ്മരമാണോ എന്ന് തീരുമാനിക്കുന്നതിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നത് രക്ഷിതാക്കളും അധ്യാപകരുമടങ്ങുന്ന സമൂഹമാണ്. ശാരീരികമോ ശേഷിപരമോ ആയ കുറവുകൾ ഒരിക്കലും ഒരു വ്യക്തിയുടെ യഥാർത്ഥ മൂല്യവും ജീവിത ലക്ഷ്യവും കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിൽ തടസ്സമല്ലെന്ന് കുഞ്ഞിനെ ബോധവൽക്കരിക്കുന്നതിൽ രക്ഷിതാക്കളും അധ്യാപകരും പ്രധാന പങ്ക് വഹിക്കുന്നു. സമൂഹത്തിൽ വിജയിച്ച വ്യക്തികളുടെയും ചരിത്രത്തിൽ ഇടം പിടിച്ച മഹാന്മാരുടെയും ജീവിതകഥകൾ അവർക്ക് പ്രചോദനമാകുന്ന തരത്തിൽ അവതരിപ്പിക്കുക. കഴിവുകൾ പരിപോഷിപ്പിക്കാൻ ആവശ്യമായ സാധ്യതകൾ തുറന്നുകൊടുക്കുക. കുഞ്ഞിന്റെ ചെറിയ നേട്ടങ്ങളെപ്പോലും നന്നായി അഭിനന്ദിക്കുക. പ്രോത്സാഹനങ്ങളും പിന്തുണയും ധാരാളം നൽകുക. വളർന്നു വരുന്ന ഓരോ കുഞ്ഞിനും ഇത്തരത്തിൽ വളക്കൂറുള്ള മണ്ണൊരുക്കാൻ കഴിഞ്ഞാൽ സമൂഹം സുന്ദരവും സുഭദ്രവും സുസ്ഥിരവുമായി തീരും.